കാലിഫോർണിയയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടുതീ ദുരന്തം നമ്മുടെ നാട്ടിലൊക്കെ വലിയ വാർത്തയും ചർച്ചയും ആയതിനെ തുടർന്ന് ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ കാലിഫോർണിയയിലാണ് എന്നറിയുന്ന ആളുകളാണ് വിളിക്കുന്നത്. സേഫല്ലേ എന്നുള്ള അന്വേഷണമാണ് പല ഭാഗത്തുനിന്നും വരുന്നത്. ഞങ്ങൾ കാലിഫോർണിയയിലാണ് താമസിക്കുന്നതെങ്കിലും ഇപ്പോൾ കാട്ടുതീ ദുരന്തമുണ്ടാകുന്ന ലോസ് ആഞ്ചലസിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ വടക്ക് മാറിയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. കാലിഫോർണിയ എന്ന് പറയുന്ന സംസ്ഥാനം നമുക്കറിയാം, അമേരിക്കയിൽ പടിഞ്ഞാറ് ഭാഗത്ത് പസഫിക്കിൻ്റെ തീരത്ത് തെക്കോട്ട് മാറി നീണ്ടു കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയുടെ മാപ്പിൽ നമ്മുടെ കേരളം പോലെയാണ് അമേരിക്കയുടെ മാപ്പിൽ കാലിഫോർണിയ. ഈ കാലിഫോർണിയക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുമുണ്ട്, രാഷ്ട്രീയമായ പ്രത്യേകതകളും ഒക്കെയുള്ള ഒരു സംസ്ഥാനമാണ്. അമേരിക്കയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനമാണ്. സാമൂഹ്യമായും രാഷ്ട്രീയമായിട്ടും ഒക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. വ്യവസായം, കൃഷി, ടൂറിസം തുടങ്ങിയ മേഖലകളിലൊക്കെ അമേരിക്കയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ആളോഹരി വരുമാനത്തിൻ്റെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ്. ഭൂമിശാസ്ത്രപരമായിട്ട് ഏറ്റവും നല്ല കാലാവസ്ഥയും ആളുകൾക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യമോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കാലിഫോർണിയ എന്ന് പറയുന്ന ഭൂപ്രദേശത്തിന് പ്രകൃതിപരമായ ഒന്ന് രണ്ട് ദുരന്തങ്ങളുടെ ഭീഷണി പണ്ട് മുതലേ നിലനിൽക്കുന്നുണ്ട്. അതിലൊരു ദുരന്തം ഭൂകമ്പമാണ്. കാലിഫോർണിയ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള ഒരു ഭൂപ്രദേശമാണ്. ഇവിടെ തൊള്ളായിരത്തി അറുപതുകളിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ സാൻ ഫ്രാൻസിസ്കോ നഗരം ഉൾപ്പെടെ വലിയ നഗരങ്ങളടക്കം തകർന്നടിഞ്ഞ് വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീടും ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭൂകമ്പങ്ങളിൽ നിന്ന് വലിയ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ പലതും ഇവിടുത്തെ ആളുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നിയമങ്ങളും ചട്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വീടുകൾ നിർമ്മിക്കുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ഇഷ്ടികയും കല്ലും വെച്ചിട്ട് കോൺക്രീറ്റ് കൊണ്ടൊന്നല്ല, മറിച്ച് മരം കൊണ്ടാണ്. വീടിൻ്റെ അടിത്തറ വെച്ച് ബാക്കിയെല്ലാം മരമായിരിക്കും. ചുമരും മച്ചും മേൽക്കൂരയും എല്ലാം മരം കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഈ വീടും മരം കൊണ്ടുണ്ടാക്കിയ വീടാണ്. ഇതൊക്കെ ഈ ചുമരൊക്കെ മരം കൊണ്ടുള്ള പെട്ടികൾ പോലെയുള്ള ഭാഗങ്ങളാണ്. മരം കൊണ്ട് വീടുണ്ടാക്കുന്നു എന്നതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ദുരന്തം ഇവിടെ വലിയൊരു പ്രശ്നവുമാണ്. രണ്ടാമത്തെ ദുരന്തം എന്ന് പറയുന്നത് കാട്ടുതീയാണ്. ഈ കാട്ടുതീ എന്ന് പറയുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല, കാലിഫോർണിയയിൽ ആദ്യമായിട്ട് സംഭവിക്കുന്നതല്ല, ഇവിടെ പതിവായി ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ വീടുകൾക്ക് തീ പിടിക്കുക എന്നുള്ളതും വളരെ പതിവായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. ഞങ്ങൾ ഇവിടെ വരുന്നതിന് ഒന്ന് രണ്ട് മാസം മുമ്പ് ഈ വീടിൻ്റെയൊക്കെ ഈ വീടൊക്കെ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ തീയുണ്ടായിരുന്നു, കാട്ടുതീ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ പുക നിറഞ്ഞിട്ട് സ്കൂളുകൾക്കൊക്കെ അവധി കൊടുത്തിരുന്നു.
കഴിഞ്ഞ തവണ ഞങ്ങളിവിടെ വന്ന് ഇവിടെ താമസിക്കുന്ന സമയത്തും അതുപോലെ ഒന്ന് രണ്ടാഴ്ച സ്കൂളുകൾക്കൊക്കെ അവധി കൊടുക്കുന്ന രീതിയിൽ കാട്ടുതീയിൻ്റെ പുക നിറഞ്ഞതായിട്ട് നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് ഇതേ വില്ലേജിൽ തന്നെ രണ്ടോ മൂന്നോ വീടുകൾ കഴിഞ്ഞ തവണ നമ്മളിവിടെ താമസിക്കുന്ന സമയത്ത് തന്നെ കത്തിപ്പോയത് ഓർമ്മയുണ്ട്. അപ്പോൾ വീടുകൾക്ക് തീ പിടിക്കുക എന്നുള്ളതും കാടിന് തീ പിടിക്കുക എന്നുള്ളതും കാലിഫോർണിയയെ സംബന്ധിച്ചിടത്തോളം പതിവായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ സംഭവിച്ചാലും വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഇവിടുത്തെ ഭരണകൂടങ്ങൾ എടുക്കുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞങ്ങളുടെ വീട് നോക്കുന്നത്, ഇത് ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട് എന്ന് പറയുന്നത്. ഈ വീടിൻ്റെ തൊട്ട് മുമ്പിൽ കാണുന്നത് ശ്രദ്ധിക്കുക. ഇവിടെ ആ ചുവന്ന പെയിൻറ്റ് കൊണ്ട് അടയാളമിട്ടിരിക്കുന്ന റോഡിൻ്റെ സൈഡിൽ കാണുന്ന ഈ ചുവന്ന വര എന്ന് പറയുന്നത് ഫയർ എൻജിൻ കൊണ്ടുവന്ന് നിർത്താനുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനൊന്നും പാടില്ല. അവിടെ പാർക്ക് ചെയ്താൽ ഫൈൻ അടിക്കും. ഇനി ആ അടയാളം ഇട്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ റോഡിൻ്റെ മറുഭാഗത്ത് കാണുന്ന ആ കുറ്റി നോക്കുക, ചുവന്ന പെയിൻ്റ് അടിച്ചിട്ടുള്ള ആ കുറ്റി, അത് വാട്ടർ ടാപ്പ് പോയിൻ്റാണ്. ഫയർ എൻജിനിലേക്ക് വെള്ളമടിക്കാനുള്ള അല്ലെങ്കിൽ ഫയർ എൻജിൻ ഉപയോഗിച്ചിട്ട് വെള്ളം പമ്പ് ചെയ്യാനുള്ള വാട്ടർ സിസ്റ്റത്തിൻ്റെ ഒരു പോയിൻ്റാണത്. അതിനകത്ത് ഹൈ പ്രഷറിൽ വെള്ളം നിറഞ്ഞു കിടക്കും എല്ലാ സമയവും. അപ്പോൾ അതിന് അത് ആ ടാപ്പ് തുറന്നിട്ട് ഫയർ എൻജിൻ ഉപയോഗിച്ച് തീ പിടിച്ച ഭാഗങ്ങളിലേക്ക് വെള്ളം അടിക്കാൻ പറ്റും. അങ്ങനെ വെള്ളം അടിച്ച് തീ കെടുത്താവുന്ന ദൂരങ്ങളിൽ മുഴുവൻ ഈ ടാപ്പ് ഉപയോഗിച്ചിട്ട് വെള്ളമടിക്കും. അതിന് തൊട്ടടുത്ത് ഇപ്പോൾ ഒരു മൂന്നോ നാലോ വീട് അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ വീണ്ടും പോയിൻ്റ് കാണാം. ഇങ്ങനെ ഒരു അഞ്ചോ ആറോ വീടുകൾക്ക് ഒന്ന് എന്ന തോതിൽ ഇവിടെ എല്ലായിടത്തും ഫയർ എഞ്ചിൻ നിർത്താനും വെള്ളം അടിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഓരോ വില്ലേജിലും ഫയർ സ്റ്റേഷനുകളുണ്ട്. ഇവിടെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ രാവിലെ നടക്കാൻ പോകുന്ന സ്ഥലത്തൊരു ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഫയർ സ്റ്റേഷനുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഫയർ സ്റ്റേഷനുകളും ഇതുപോലെ ഫയർ ഫൈറ്റേഴ്സിൻ്റെ സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം ഏത് നിമിഷവും തീപിടുത്തമുണ്ടാവാം. അങ്ങനെ ആണെങ്കിൽ പോലും ഒരു വീട്ടിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത വീടുകളെ രക്ഷിക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ തീ പിടിച്ച വീടിനെയൊന്നും പെട്ടെന്ന് രക്ഷിക്കാൻ കഴിയില്ല. കാരണം വീടുകളെല്ലാം മരം കൊണ്ട് നിർമ്മിച്ചതാണെന്നുള്ളതാണ് ഒരു കാരണം. പിന്നെ വീട്ടിനകത്ത് ഗ്യാസ് പൈപ്പുകളുണ്ടാവും, അതുപോലെ വാഹനങ്ങളുണ്ടാവും. ഇതിലൊക്കെ ഇന്ധനമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തീ ആളി പടർന്ന് കൂടുതൽ അപകടമുണ്ടാവും. അതിനെയൊക്കെ ചെറുക്കാനാണ് ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ കാടുകളുടെ സ്ഥിതിയും അങ്ങനെ തന്നെ. ഇവിടുത്തെ കാടുകൾ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കത്തിപ്പോകുന്ന കാടുകളാണ്. കത്തിക്കഴിഞ്ഞാലും വീണ്ടും ആ കരിഞ്ഞ് ചാരമായ ഇടത്ത് നിന്ന് വീണ്ടും അതേ മരങ്ങൾ കിളിർത്ത് വരും. അങ്ങനെ തീനെ അതിജീവിക്കുന്ന മരങ്ങളാണ് കാലിഫോർണിയയിലെ കാടുകളുടെ തന്നെ ഒരു സവിശേഷത. ലോകത്ത് മറ്റെവിടെയും കാണാത്ത തരത്തിലുള്ള തീനെ അതിജീവിക്കുന്ന മരങ്ങളുള്ള കാടുകളാണ് ഇവിടെ ഉള്ളത്. കാരണം മനുഷ്യവാസം തുടങ്ങുന്നതിന്, മനുഷ്യരുണ്ടാകുന്നതിന് മുമ്പ് തന്നെ കാലിഫോർണിയയിലെ വനങ്ങളിൽ തീപിടുത്തമുണ്ടായിരുന്നു എന്നതിന് ഇഷ്ടം പോലെ തെളിവുകൾ ഇവിടെ കാട്ടിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കാലിഫോർണിയയിലെ തീ എന്ന് പറയുന്നത് ഒരു അത്ഭുതമല്ല, അതല്ലെങ്കിൽ ഒരു അപൂർവ സംഭവമല്ല, പതിവായി കാണുന്ന ഒരു പ്രതിഭാസമാണ്. ഇവിടെ ലോസ് ആഞ്ചലസ് നഗരത്തിൽ തീ പിടിച്ചു എന്നതുകൊണ്ടും ഇന്നത്തെ ഭൂമിശാസ്ത്രപരമായ കാലാവസ്ഥാപരമായ ചില സവിശേഷതകൾ കൊണ്ടുമാണ് ഇത്തവണത്തെ ഈ തീപിടുത്തം മനുഷ്യർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് വ്യാപിച്ചത്. അങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ മരിച്ചവരുടെ എണ്ണം വളരെ വളരെ ചുരുക്കമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ബോംബെയിലോ ബാംഗ്ലൂരിലൊക്കെയാണ് ഇതുപോലെ സിറ്റിയിലൊരു തീപിടുത്തം ഉണ്ടായിരുന്നതെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഒരു ബസ് അപകടത്തിൽ മരിക്കാൻ സാധ്യതയുള്ള അത്ര ആളുകളെ ഇതുവരെയും മരിച്ചതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുള്ളൂ. കാരണം തീപിടുത്തം ഉണ്ടായി എന്നറിഞ്ഞ ഉടനെ തന്നെ തീ കെടുത്തുന്നതിനേക്കാൾ മുൻഗണന നൽകിയത് തീ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിൽ നിന്നും ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യുക എന്നതിനായിരുന്നു. മനുഷ്യൻ്റെ ജീവനാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചത്. അങ്ങനെ രണ്ട് ലക്ഷത്തോളം ആളുകളെ ആ തീ പിടിക്കാൻ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് മാറ്റി താമസിപ്പിച്ചതുകൊണ്ടാണ് മരണസംഖ്യ വളരെ വളരെ കുറഞ്ഞു പോയത്. വേറെ ഒരു രണ്ട് ലക്ഷം ആളുകൾ മാറാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ വാണിംഗ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ തീ പെട്ടെന്ന് കെടുത്താൻ ഇവിടെയുള്ള സംവിധാനങ്ങൾക്കൊന്നും കഴിയാതെ പോകുന്നതിന് പ്രധാന കാരണം ഈ തീ ഉണ്ടാവാനും തീ പടർന്നു പിടിക്കാനും കാരണമായ സാന്റാ ആന പോലുള്ള ചില പ്രതിഭാസങ്ങളാണ്. സാന്റാ ആന എന്ന് പറയുന്നത് ഒരു ചൂടുള്ള തീക്കാറ്റാണ്. ഈ ചൂടുള്ള തീക്കാറ്റ് വരുന്നത് കാലിഫോർണിയയുടെ കിഴക്ക് ഭാഗത്തുള്ള നവാഡ, അരിസോണ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മൊഹാവി മരുഭൂമിയിൽ നിന്നാണ്. മരുഭൂമിയിൽ നിന്ന് ഈ ചുടുകാറ്റ്, വരണ്ട ചുടുകാറ്റ് പടിഞ്ഞാറോട്ട് വീശി വരും. അങ്ങനെ വരുന്ന കാറ്റ് ഇവിടുത്തെ സിയറ പർവ്വതത്തിൻ്റെ ഗ്യാപ്പ് കഴിഞ്ഞ് പിന്നെ നേരെ പോകുന്നത് കാലിഫോർണിയയുടെ തെക്ക് ഭാഗത്തേക്കാണ്. ആ തെക്ക് ഭാഗത്തുള്ള ഗ്യാപ്പിലൂടെയാണ് ഈ കാറ്റ് അങ്ങോട്ട് വീശുന്നത്. അവിടെയാണ് ഈ ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സാന്റാ ആന പോലെയുള്ള വരണ്ട ചുടുകാറ്റിനെ എല്ലാ സമയവും അതിജീവിക്കേണ്ട ഒരു പ്രശ്നം ലോസ് ആഞ്ചലസ് പോലെയുള്ള പ്രദേശങ്ങൾക്കുണ്ട്. അതുകൂടാതെ പസഫിക്കിൽ നിന്ന് വീശുന്ന, വടക്കോട്ട് വീശുന്ന കാറ്റ് പിന്നീട് തെക്കോട്ട് മാറി സഞ്ചരിക്കുകയും തെക്കോട്ട് വന്ന് വന്ന് അത് ലോസ് ആഞ്ചലസിൻ്റെയൊക്കെ ഭാഗത്ത് എത്തുമ്പോഴേക്ക് ആ കാറ്റും ചൂടുള്ള വരണ്ട കാറ്റായി മാറുകയും ചെയ്യുന്ന മറ്റു ചില പ്രതിഭാസങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത്. മാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇത്തവണ സംഭവിച്ചത് മഴ പെയ്യാത്ത സമയത്ത് കടുത്ത മഴ പെയ്യുകയും അത് കാരണം ഒരുപാട് ചെടികളും പുല്ലുകളും ഒക്കെ മുളച്ചു പൊങ്ങുകയും പിന്നീട് സാധാരണ മഴ പെയ്യുന്ന സമയത്ത് മഴ പെയ്യാതിരിക്കുകയും ചെയ്തുകൊണ്ട് ആ പുല്ലുകളും കാടുകളും ഒക്കെ ഉണങ്ങി നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഉണങ്ങി വരണ്ട് നിൽക്കുന്ന പുല്ലുകളും കാടുകളുമുള്ള സ്ഥലത്തേക്കാണ് ഈ വരണ്ട ചുടുകാറ്റ് തീയുമായിട്ട് വരുന്നത്. കാറ്റ് വീശുമ്പോൾ മനുഷ്യർ തീ കൊടുക്കാതെ തന്നെ തീ ഉണ്ടാവാനും തീ പടരാനുമുള്ള സാധ്യത കാലിഫോർണിയയിലെ കാടുകളിലുണ്ട്. ഇവിടുത്തെ സൂര്യപ്രകാശത്തിൻ്റെയും ഇവിടുത്തെ അന്തരീക്ഷത്തിൻ്റെയും ഇവിടെ വീശുന്ന കാറ്റിൻ്റെയും ഒക്കെ പ്രത്യേകത കാരണം മനുഷ്യർ ഇടപെടാതെ തന്നെ കാട്ടിന് തീ പിടിക്കുന്ന അല്ലെങ്കിൽ പുല്ലുകൾക്ക് തീ പിടിക്കുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അതും ഈ കാറ്റും ഒരുമിച്ച് വരുമ്പോഴാണ് തീ പിടിച്ചിട്ടത് പടർന്ന് ഇതുപോലുള്ള ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. ഏഴായിരത്തോളം ഫയർ ഫൈറ്റേഴ്സ് ആയിരത്തി ഇരുന്നൂറോളം ഫയർ എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് തീ കെടുത്താനുള്ള ശ്രമം അവിടെ നടത്തുന്നുണ്ട്. അതുകൂടാതെ മുപ്പത്തൊന്ന് ഹെലികോപ്റ്ററുകളും ആറ് വിമാനങ്ങളും സ്ഥിരമായിട്ടവിടെ വെള്ളമടിച്ച് തീ കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇതിനകം പന്ത്രണ്ടായിരത്തിൽ പരം കെട്ടിടങ്ങൾ, അതിൽ വീടുകളുണ്ട്, സ്കൂളുകളുണ്ട്, ചർച്ചുകളുണ്ട്, പള്ളികളുണ്ട്, ബാങ്ക് കെട്ടിടങ്ങളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, ഇതെല്ലാം കത്തിപ്പോയിട്ടുണ്ട്. കത്തിയ വീടുകളുടെ കൂട്ടത്തിൽ അവിടെയുള്ള ഒരുപാട് സിനിമ സെലിബ്രിറ്റീസിൻ്റെ കോടിക്കണക്കിന് ഡോളർ വിലയുള്ള കൊട്ടാരം പോലുള്ള വീടുകളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള സെലിബ്രിറ്റീസൊക്കെ താമസിക്കുന്നത് കുന്നിൻ ചെരുവുകൾ പോലെയുള്ള പ്രദേശങ്ങളിലാണ്. നല്ല കാടുള്ള കുന്നിൻ ചെരുവുകളിൽ പോയിട്ടാണ് ഇവരൊക്കെ വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ തീ പടർന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാറ്റും തീയും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ കുന്നും ചെരുവായതുകൊണ്ട് തന്നെ മൊത്തം കത്തിപ്പോവുകയുള്ളൂ. അപ്പോൾ ഈ ഹോളിവുഡ് സൈനൊക്കെ നിൽക്കുന്ന ആ കുന്നും ബെവർലി ഹിൽസ് എന്ന് പറയുന്ന വേറെ കുന്നും പ്രദേശമൊക്കെ സെലിബ്രിറ്റീസ് താമസിക്കുന്ന കുന്നുകളാണ്. അവിടെയൊക്കെയാണ് ഈ തീ പടർന്നു പിടിച്ചിട്ടുള്ളത്. കാറ്റിൻ്റെ വേഗതയാണ് തീയിനെ നിയന്ത്രിക്കുന്നതിൽ വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്. കാരണം ഒരു അമ്പത് മൈൽ പെർ ഹവർ അതിലധികം വേഗതയിലാണ് കാറ്റെങ്കിൽ മനുഷ്യരുടെ സംവിധാനങ്ങൾക്കൊന്നും തീയിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. ഇവിടെ അമ്പതും കഴിഞ്ഞ് നൂറ് മൈൽ സ്പീഡിലൊക്കെയാണ് കാറ്റ് വീശുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിയന്ത്രണാതീതമായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ തീയിൻ്റെ കാര്യത്തിലുള്ളത്. എന്തായാലും അധികം താമസിയാതെ തീ അണയ്ക്കാൻ കഴിയുമെന്നും മനുഷ്യജീവന് വലിയ നഷ്ടമുണ്ടാക്കുന്ന ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തികമായിട്ട് വലിയ നഷ്ടം നാടിനുണ്ടായിട്ടുണ്ട്. അതൊന്നും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമാണെന്ന് തോന്നുന്നില്ല. ഇപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ നൂറ് ശതമാനം നഷ്ടപരിഹാരം നൽകുമെന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് കമ്പനികൾ ഇവിടെ എല്ലാ വീടുകളും ഇങ്ങനെ ഫയറിന് പ്രത്യേക ഇൻഷുറൻസ് ഉണ്ടാവും. അങ്ങനെ ഇൻഷുറൻസ് കമ്പനികളും ഇതിനൊക്കെ വലിയ എമൗണ്ട് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടി വരും. എന്നാലും വലിയ വലിയ വിലപ്പെട്ട സമ്പാദ്യങ്ങൾ മുഴുവൻ കത്തി നശിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഈ ഒരു കാര്യം ചില ആളുകൾ വലിയ ആഘോഷമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അമേരിക്കക്കെതിരായിട്ട് ഞങ്ങളെ പടച്ചോൻ ശിക്ഷ കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
എന്നാൽ അതേ മനോഭാവമുള്ള മനുഷ്യപ്പറ്റില്ലാത്ത രാഷ്ട്രീയക്കാർ ഇവിടെ ഇതുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതും കാണാം. ഇവിടെ ട്രംപും ട്രംപിൻ്റെ പാർട്ടിയിൽപ്പെട്ട വലതുപക്ഷ രാഷ്ട്രീയക്കാരും ഇതിനെ ആഘോഷമാക്കിയിരിക്കുകയാണ്. അവർ ഇതൊക്കെ അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ആയുധമാക്കി മാറ്റി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. കാരണം കാലിഫോർണിയ എന്ന് പറയുന്ന സംസ്ഥാനം ഒരു കാലത്തും ട്രംപിൻ്റെ പാർട്ടിക്ക് സ്വാധീനമുള്ള സംസ്ഥാനമല്ല. ഇവിടെ വലതുപക്ഷ രാഷ്ട്രീയത്തിനും വലിയ സ്വാധീനമില്ലാത്ത ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ട്രംപും കൂട്ടരും ഇപ്പോൾ ഇവിടെ കാലിഫോർണിയ ഭരിക്കുന്ന, കാലിഫോർണിയയിലെ മുഖ്യമന്ത്രിയായ, മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഗവർണർ, നമ്മൾ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ, ഗാവിൻ ന്യൂസം എന്ന് പറയുന്ന ആളാണ് ഇവിടുത്തെ ഗവർണർ. അദ്ദേഹം ഡെമോക്രാറ്റ് പാർട്ടിയുടെ നേതാവാണ്. അടുത്ത പ്രസിഡന്റ് ഇലക്ഷനിൽ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടാൻ ഡെമോക്രാറ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ആൾ കൂടിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഇപ്പോൾ തന്നെ രാഷ്ട്രീയമായി നേരിടാൻ ഈ തീപിടുത്തവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ട്രംപും കൂട്ടരും ഉപയോഗിക്കുകയാണ്. ഇദ്ദേഹമാണ് ഇവിടെ തീപിടുത്തത്തിന് കാരണക്കാരനെന്നും ഈ ദുരന്തം ഉണ്ടാക്കിയത് ഇദ്ദേഹമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരം താഴ്ന്ന രാഷ്ട്രീയം പറയുന്നു ട്രംപും കൂട്ടരും. അതേസമയത്ത് നമ്മുടെ നാട്ടിലുള്ള വേറെ കുറേ ആൾക്കാർ ഇത് മതപരമായിട്ടുള്ള അവരുടെ വിദ്വേഷം തീർക്കാനും അമേരിക്കക്കെതിരായിട്ടുള്ള കെറിവ് തീർക്കാനുമൊക്കെ ഈ സന്ദർഭം, ഈ ദുരന്തത്തിൻ്റെ സന്ദർഭം ഉപയോഗിക്കുന്ന മനുഷ്യപ്പറ്റില്ലാത്ത സമീപനം അതും നമ്മൾ കാണുന്നു. അമേരിക്കയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തീ കത്തിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് കാലിഫോർണിയയിൽ കത്തിക്കാൻ പാടില്ല. കാരണം കാലിഫോർണിയയിലെ ആളുകൾ മഹാഭൂരിപക്ഷ ആളുകളും പലസ്തീനൊക്കെ അനുകൂലിക്കുന്ന ആളുകളാണ്. പൊതുവെ അമേരിക്കയുടെ വലതുപക്ഷ രാഷ്ട്രീയത്തോട് ചായ്വില്ലാത്തവരാണ് ഈ പ്രദേശത്തുള്ളവർ. അപ്പോൾ ട്രംപിനെ പോലെയുള്ള വലതുപക്ഷക്കാരാണ് വലിയ തോതിൽ ഇസ്രായേലിനെ പിന്താങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനുള്ള ഒരു ശിക്ഷയാണ് എങ്കിൽ അവിടെ ശിക്ഷിക്കേണ്ടത് ഇവിടെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിലുള്ള നിരപരാധികളായ ആളുകളെയൊന്നുമല്ല. എന്ന് മാത്രമല്ല, പലസ്തീൻകാർക്ക് വേണ്ടിയിട്ട് ഇസ്രായേലിനെ ശിക്ഷ നടപ്പിലാക്കുന്നതെങ്കിൽ ഈ പഴച്ചോന് അവിടുന്ന് ഇപ്പോൾ ഈ അമേരിക്കയിൽ വന്നിട്ടല്ലല്ലോ ശിക്ഷ നടപ്പിലാക്കേണ്ടത്, അവിടെ ഇസ്രായേലിൻ്റെ മേലെയല്ലേ ശിക്ഷ നടപ്പിലാക്കേണ്ടത്. ഇസ്രായേലാണ് ഗാസയിൽ തീ വർഷിച്ചുകൊണ്ട് ഗാസയിലുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരെ ദുരിതത്തിലാഴ്ത്തുകയും പതിനായിരക്കണക്കിന് മനുഷ്യരെ, കുട്ടികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരെ കൊല്ലുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ. ആ ഗാസയെയും പലസ്തീൻകാരെയും രക്ഷിക്കാൻ അവിടെ എന്തെങ്കിലും പണിയെടുക്കല്ലേ അള്ളാഹു ചെയ്യേണ്ടത്? അല്ലാതെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ലോസ് ആഞ്ചലസ് തീ കത്തിക്കലാണോ അള്ളാഹിൻ്റെ പണി? ലോസ് ആഞ്ചലസിലും കാലിഫോർണിയയിലും തീ കത്തിക്കുന്നത് അള്ളാഹിൻ്റെ പണിയല്ല. അത് ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കാരണം സ്ഥിരമായി സംഭവിക്കാറുള്ളതാണ്. ഇത്തവണ അത് കുറച്ച് നിയന്ത്രണ അതീതമായി പോയി എന്നേ ഉള്ളൂ. അത് ഇവിടെ പതിവായ കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ പ്രചരണങ്ങൾക്ക് ഇത്തരം ദുരന്തങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അവർ മറ്റൊരു ദുരന്തമാണ്. മനുഷ്യരാശിയുടെ മുമ്പിലെ മറ്റൊരു ദുരന്തമാണ് ഇത്തരം മനസാക്ഷിക്കുത്തില്ലാത്ത, മനുഷ്യപ്പറ്റില്ലാത്ത മനുഷ്യക്കോലങ്ങൾ എന്ന് പറയുന്നത്. അത് മതത്തിൻ്റെ പേരിലായാലും ശരി, രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും ശരി, മറ്റെന്തിൻ്റെ പേരിലായാലും ശരി, അതൊന്നും മനുഷ്യർ ചെയ്യാൻ പാടുള്ള കാര്യങ്ങളല്ല. ലോകത്തെവിടെയും മനുഷ്യർ ദുരന്തം അനുഭവിക്കുന്നത്, പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തം അനുഭവിക്കുന്നത് ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. അതിൻ്റെയൊക്കെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞാണ്. ഹജ്ജിനോടനുബന്ധിച്ച് എത്ര മനുഷ്യരാണ് തീ പിടിച്ച് മരിച്ചിട്ടുള്ളത്. അവിടെ അള്ളാഹു അക്ബറും വിളിച്ച് ഹജ്ജ് ചെയ്തുകൊണ്ട്, ആർത്തു വിളിച്ച് ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ തീ പിടിപ്പിച്ച് കൊല്ലേണ്ട വല്ല കാര്യവും അള്ളാഹ്ക്കുണ്ടോ? അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഹജ്ജ് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഈ ഹജ്ജിനോടുള്ള ദൈവത്തിൻ്റെ പ്രതിഷേധമാണ് അവിടെ തീപിടുത്തം ഉണ്ടാക്കിയിരുന്നത് എന്നാരെങ്കിലും വ്യാഖ്യാനിച്ചാൽ എങ്ങനെ ഉണ്ടാവും? തീപിടുത്തം മാത്രമല്ല, അവിടെ എത്രയോ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ചെകുത്താനെ കല്ലെറിയുന്നിടത്ത് പതിനായിരക്കണക്കിന് മനുഷ്യന്മാരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഹജ്ജിനോടനുബന്ധിച്ച് ദുരന്തങ്ങളുണ്ടാകുന്നു. ഇപ്പം അടുത്ത കാലത്താണ് അവിടെ ക്രെയിൻ തകർന്നു വീണിട്ട് ഒരുപാട് ആളുകൾ മരിച്ചത്. ഇതൊക്കെ നമ്മൾ ഇതുപോലെയുള്ള വൃത്തികെട്ട വ്യാഖ്യാനങ്ങൾ നൽകിയിട്ട് അവനവൻ്റെ വിശ്വാസവും അവനവൻ്റെ മതവും വളർത്താൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിൽപരം മനുഷ്യത്വരഹിതമായിട്ട് മറ്റൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ട്രംപിൻ്റെയൊക്കെ രാഷ്ട്രീയവും. ഇത്തരം സന്ദർഭങ്ങളിൽ അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ വയനാട്ടിൽ ദുരന്തം ഉണ്ടായി, ഒരു നയാ പൈസയുടെ സഹായം കൊടുക്കാതെ കേരളത്തോടുള്ള കെറിവ് കാണിക്കുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും ചെയ്തത്. അതേ മനോഭാവമാണ് ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മനുഷ്യപ്പറ്റില്ലായ്മയുടെ രണ്ട് ഉദാഹരണങ്ങളാണത്. ഇവിടെ ട്രംപ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അവിടെ മോഡി കേരളത്തോട് കാണിക്കുന്ന ആ ഒരു ചിറ്റമ്മ നയമൊക്കെ. ഇതൊന്നും ഒരു പരിഷ്കൃത മനുഷ്യന് യോജിച്ച കാര്യങ്ങളല്ല. അനുബന്ധമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഈ ദുരിതത്തിൽ നിന്ന് ഈ നാട് മോചനം നേടട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അത് മാത്രമേ നമുക്കിപ്പോൾ ഇവിടെ പറയാൻ കഴിയുള്ളൂ. ഇവിടെ തീയും ഭൂകമ്പവും ഏത് സമയത്തും എവിടെയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ആളുകൾ എപ്പോഴും ജാഗരൂകരാണ് താനും. ഇവിടെയൊക്കെ അത്തരം ദുരന്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ആഘാതം പരമാവധി കുറയ്ക്കാനും ഇവിടെയൊക്കെ സാധിക്കുന്നുണ്ട്. മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.